അകം അശുദ്ധമെങ്കിൽ അകത്തേക്ക് ഒഴിക്കുന്നതും അശുദ്ധമാകും. അതിനുദാഹരണമാണ് നമ്മൾ എത്ര നന്നായിട്ടുണ്ടാക്കിയ ഭക്ഷണമാണെങ്കിലും എത്ര വിനയത്തോടെയും നന്നായിട്ടുണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ പോലും ഒരു അഴുക്ക് പിടിച്ച പാത്രത്തിൽ വിളമ്പി തന്നു കഴിഞ്ഞാൽ അത് കഴിക്കുമ്പം അതും ചീത്തയായിട്ട് മാറും, മോശമായിട്ട് മാറും. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സ് അശുദ്ധമായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് ആരും പറയുന്ന അംഗീകരിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കത്തില്ല. നമ്മുടെ മനസ്സെപ്പോഴും നന്നായിട്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർ പറയുന്ന നല്ല കാര്യങ്ങളെ ഉൾക്കൊള്ളാനും അത് നല്ല രീതിക്ക് മനസ്സിലാക്കാനും സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ അഴുക്കും കളങ്കമായിട്ടിരിക്കുന്ന ചീത്ത ചിന്തകളും എല്ലാം അകറ്റിക്കൊണ്ട് മനസ്സിനെ വൃത്തി വിനയമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പം നമ്മളുടെ വാ അശുദ്ധമാണെങ്കിൽ, ഇപ്പം നമ്മൾ പല്ല് തേക്കാതെയൊക്കെ കഴിക്കുകയാണെങ്കിൽ അശുദ്ധമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ നമ്മൾ ആഹാരത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് ആ നല്ല രുചി കിട്ടണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ വായും ഒക്കെ വൃത്തിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് രുചികരമായിട്ട് ഉള്ള ഭക്ഷണം ആക്കി കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സാധിക്കണമെങ്കിൽ നമ്മളുടെ മനസ്സിലെപ്പോഴും ഒരു നന്മ ഉണ്ടാവണം. നന്മ ഉണ്ടാകണം, നമ്മളുടെ മനസ്സിൽ കളങ്കവും പാടില്ല. എങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നമുക്കതിൻ്റെ ഒരു ശരിയായിട്ടുള്ള രീതിക്ക് മനസ്സിലാക്കാനും അതുപോലെ മറ്റു വ്യക്തികൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനും ഇത് തിരിച്ചറിയാനൊക്കെ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എത്ര തന്നെ നല്ല കാര്യങ്ങൾ ഒരാൾ നമുക്ക് പറഞ്ഞു തന്നാലും എന്തോരം ഉപദേശങ്ങൾ നൽകിയാലും നമുക്കത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനും മനസ്സിലാക്കാനൊന്നും ഒരിക്കലും സാധിക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ കൂട്ടുകാരെ. അകം നന്നാണെങ്കിൽ പലതുണ്ട് ഗുണങ്ങൾ. നമുക്ക് പുറമേ നിന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഒരു വേറെ സ്ഥലത്ത് പോയി പുറത്തുനിന്നും പോയി ആരുടെ അടുത്തുനിന്നും ഉപദേശമോ അല്ലെങ്കിൽ പുറത്തുനിന്നൊന്നും കാര്യങ്ങളൊന്നും കേൾക്കേണ്ടതായിട്ട് വരത്തില്ല. നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ നമ്മൾ മറ്റു വ്യക്തികളുടെ നന്മയും അവരുടെ നല്ല ഒരു മണമൊക്കെ നമ്മളിലേക്ക് പകരും. അതുപോലെ നമ്മളുടെ ഒരു ഗന്ധവും മണമൊക്കെ മറ്റു വ്യക്തികളിലേക്കും പകരും. അപ്പം നമ്മളുടെ അറിവ് മറ്റു വ്യക്തികൾക്കും പകർന്നു കൊടുക്കാനും അവർക്ക് മാർഗദർശനമാക്കാനൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും ഒരു പരിധിവരെ. നമ്മളുടെ ഉപദേശങ്ങൾ കേട്ട് മറ്റു വ്യക്തികളിലും അത് നന്നായിട്ട് എടുത്തുകൊണ്ട് അവർക്ക് ജീവിതത്തിലത് വളരെയധികം ഗുണം ലഭിക്കുകയും അവരും നന്നായിട്ട് മുൻപോട്ട് പോകാൻ സഹായിക്കത്തക്ക വിധത്തിൽ അവർക്ക് നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കാനുമൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മളുടെ കഴിവും നമ്മളുടെ അറിവുമൊക്കെ മറ്റു വ്യക്തികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് മൂലം നമ്മളുടെ അറിവ് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അകം അശുദ്ധമെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളെ ആരും അടുപ്പിക്കത്തില്ല, നമ്മളെ ആരും നമ്മളുടെ കൂടെ കൂട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ ദുർഗന്ധം അവരിലേക്ക് പകർന്നു അവരും നമ്മളെ മാറ്റി നിർത്തും, അകറ്റി നിർത്തും ആൾക്കാർ. അതൊക്കെ കൊണ്ട് നമ്മളുടെ മനസ്സെപ്പോഴും ശുദ്ധമായിട്ട് വെക്കാനും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അതുപോലെ മറ്റു വ്യക്തികൾക്ക് അത് പകർന്നു കൊടുക്കാനും വേണ്ടി ശ്രമിക്കണം. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും ഒരു നല്ലൊരു വ്യക്തിയായി മാറാനും സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ടാറ്റ.